Hi guys, നമ്മളിന്ന് പോകുന്നത് ഖത്തറിലുള്ള സിറ്റി സെൻറ്ററിലേക്കാണ്. അപ്പം നമ്മൾ പോകുന്നത് മെട്രോയിലാണ്. അപ്പം നമ്മൾ metro station, Wakra metro സ്റ്റേഷനിൽ നിന്നാണ് പുറപ്പെടുന്നത്. മെട്രോ സ്റ്റേഷനിലേക്ക് എത്താറായിരിക്കുന്നു ഗൈസ്. അങ്ങനെ സ്റ്റേഷനിൽ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ നേരെ മെട്രോയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. സജീറുണ്ട്, ഇബ്രാഹിമുണ്ട് കൂടെ. ചുമ്മാ വെറുതെ ഇരിക്കില്ലേ എന്ന് കരുതിയിട്ടൊന്ന് കറങ്ങാൻ പോകുന്നത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇതാ ഗൈസ്, നമ്മൾ മെട്രോയിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ നടന്നു പോവുകയാണ്. ഭയങ്കര ചൂടാണ്. അങ്ങനെ നമ്മൾ മെട്രോൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഖത്തർ മെട്രോ കൂടുതലായിട്ടും ടണലിൻ്റെ അടിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അണ്ടർഗ്രൗണ്ടാണ് കൂടുതൽ. പുറത്തുള്ള കാഴ്ചകളൊന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല, കൂടുതലും അണ്ടർഗ്രൗണ്ടിലൂടെ പോകുന്നതായതുകൊണ്ട്. അങ്ങനെ നമ്മൾ കാരിഫോറിലെത്തി. ആദ്യം തന്നെ നമ്മൾ കയറിയത് ഫിഷ് മാർക്കറ്റിലായിരുന്നു. അവിടുത്തെ ഫിഷ് മാർക്കറ്റ് കാണാൻ ഭയങ്കര ലുക്കാണ് ഗൈസ്. മീനൊക്കെ ഇങ്ങനെ നല്ല അടുക്കി വെച്ച് എന്ത് രസമാണെന്നറിയാം കാണാൻ. നല്ല പലതരത്തിലുള്ള ചെമ്മീനുകളും എല്ലാത്തരം മീനുകളും ഉണ്ട് കേട്ടോ ഇവിടെ. ഖത്തറിൻ്റെ മീനുണ്ട്, മറ്റുള്ള വിദേശ രാജ്യങ്ങളുടെ സാൾമണ്, എല്ലാ മീനും, ഒരു മീനും കല്ലുമ്മക്കായ വരെ ഇവിടെ കിട്ടാനുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള മീൻ മാർക്കറ്റ് ഗൈസ്. അങ്ങനെ മീനൊന്നും വാങ്ങിയില്ല, ചുമ്മാ ഒന്ന് കയറി മീനുകളൊക്കെ നോക്കി അതിൻ്റെ വിലയൊക്കെ നോക്കിയപ്പോൾ തന്നെ കണ്ണ് തള്ളിയിരുന്നു. നല്ല വിലയായിരുന്നു ചെമ്മീനൊക്കെ. എന്തായാലും അടിപൊളി ഫിഷ് മാർക്കറ്റാണ് ഇവിടെ ഖത്തറിൽ കാരിഫോറിലുള്ള ഫിഷ് മാർക്കറ്റ്. അങ്ങനെ മീൻ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നേരെ നമ്മൾ നട്ട്സിൻ്റെ ഏരിയയിലേക്ക് പോയി. എല്ലാ നട്ട്സുകളും പിസ്ത, ബദാം, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. വളരെ തുച്ഛമായ റേറ്റിനാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ സാലഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. സാലഡൊക്കെ ഒരുപാട് വെറൈറ്റി സാലഡുകളുണ്ട് ഇവിടെ. നമ്മൾ കുറച്ച് സാലഡ് വാങ്ങി, കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ഷവായി ചിക്കനും രണ്ട് പാക്കറ്റ് കുബൂസും വാങ്ങി സാലഡും കൂട്ടി അടിച്ചു. പിന്നെ നട്ട്സിൻ്റെ ഏരിയയിലേക്ക് പോയി. നട്ട്സെല്ലാം വേറെ ലെവലാട്ടോ. നാട്ടിൽ പോകുന്നവർക്കൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം വാങ്ങിക്കൊണ്ട് പോകും. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും പറയാനുണ്ട്. ആപ്പിളിൻ്റെ ഒരു കളക്ഷൻ തന്നെയായിരുന്നു. എത്ര തരം ആപ്പിളാ നോക്കി, എന്ത് ഭംഗി ഇതൊക്കെ കാണാനല്ലേ. ഇത് നമ്മളെ ജാക്ക് ഫ്രൂട്ട്, ചക്ക. ചക്കയൊക്കെ ഏത് സൈസിലാണ് വെച്ചിട്ട് നോക്കിയട്ടെ, എന്താ ലുക്ക്. ഭയങ്കര വിലയാട്ടോ ചക്കക്ക്. നമ്മുടെ നാട്ടിൽ നിന്ന് ചുമ്മാ പറിച്ച് കളയുന്ന ചക്ക ഇതൊക്കെ. പതിമൂന്ന് എഴുപത്തഞ്ചാണ് ഏകദേശം ഈ ഒരു പാക്കറ്റിനുള്ള വില. മുന്നൂറ് രൂപയുടെ അടുത്തായി ഗൈസ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ഉണ്ട് ചിരവി വെച്ചിട്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ക്യാരറ്റൊക്കെ എന്ത് ഭംഗിയാ നോക്കിയട്ടെ. നമ്മളെ നാട്ടിൽ കിട്ടും ഇങ്ങനത്തെ ക്യാരറ്റ്. ചൈനയുടെ ക്യാരറ്റ് കേട്ടോ, ഭയങ്കര ലുക്കാണ്. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ പിന്നെ വളരെ ചീപ്പ് റേറ്റിനാണ് ഈത്തപ്പഴം ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുള്ളത്. വളരെ വില കുറവിൽ, വെറും പന്ത്രണ്ട് റിയാൽ ഒരു കിലോ ഈത്തപ്പഴത്തിൻ്റെ വില. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈത്തപ്പഴം കേട്ടോ. അതുപോലെ വാട്ടർ മെലൺ ഒക്കെ ഉണ്ട്. ഇവിടെ കിട്ടാത്ത എല്ലാ സീസണിലും എല്ലാ ഫ്രൂട്ട്സും കിട്ടും. സ്ട്രോബെറി ഒക്കെ നോക്കിയാട്ടെ, എന്ത് രസമായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഫ്രൂട്ട്സ്, അതുപോലെ ഫിഷ്, എല്ലാ സാധനങ്ങളും എല്ലാ സീസണിലും ഇവിടെ അവൈലബിൾ ആണ്. അതാണ് നമ്മളെ ഗൾഫിൻ്റെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ നമുക്കിപ്പോൾ മാംഗോ ഒക്കെ കഴിക്കണമെങ്കിൽ സീസൺ ആവണം. ഇത് കണ്ടോ, ടൊമാറ്റോൻ്റെ പലതരം വെർഷനുകളാണ്. തക്കാളി, പലതരം തക്കാളികളാണ് ഈ ബോട്ടിലാക്കി വെച്ചിട്ടുള്ളത്. എന്ത് രസമല്ലേ കാണാൻ. ഒരുപാട് തരം തക്കാളികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല വിലയുള്ള തക്കാളിയുണ്ട്. ഇതുണ്ട്, ഇതൊരു ഗ്രീൻ ടൈപ്പ് തക്കാളി. ഇത് അതിൻ്റെ വില നോക്കി മുപ്പത്തിരണ്ട് എഴുപത്തഞ്ചാണ്. ഈ തക്കാളിയുടെ വില നോക്കിയേ, നമ്മുടെ ചെറിയൊക്കെ വെച്ച പോലത്തെ നല്ല അടിപൊളി തക്കാളീൻ്റെ കളക്ഷൻ ഉണ്ട്. എല്ലാ തക്കാളിക്കും നല്ല റേറ്റാണ്. അപ്പോൾ പിന്നെ അവിടുന്ന് പുറത്തിറങ്ങി മാളിലിറങ്ങി കേട്ടോ. ഇതാണ് സിറ്റി സെൻറ്റർ മാള്. ഭയങ്കര വൈബുള്ളൊരു മാളാണിത്. ഇവിടെ ഏത് ടൈമിൽ വന്നാലും ടൈം സമയം പോകുന്നത് അറിയില്ല, അത്രക്കും സൂപ്പറാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ചെറുങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. സജീർ ഇബ്രാഹിം എന്തൊക്കെ തള്ളി മറിക്കുന്നുണ്ട്. എന്താണ് തള്ളുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഇബ്രാഹിമിൻ്റെ വർത്താനമൊക്കെ കണ്ടാൽ വിചാരിക്കും മാളിപ്പം തന്നെ കച്ചവടമാക്കിയിട്ട് വേണമെങ്കിൽ പോകും.
ഞാനും എന്തൊക്കെയോ ഇങ്ങനെ നോക്കി നിന്നു. എന്തായാലും ഒരു അടിപൊളി വൈബായിരുന്നു ഗൈസ്. പിന്നെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഉച്ചക്ക് എത്തിയായിരുന്നു അവിടെ, വൈകുന്നേരം പോയതറിഞ്ഞില്ല. മൂന്ന് മൂന്ന് നാല് മണിക്കൂർ അവിടെ എത്ര പെട്ടെന്നാണ് പോയെന്നറിയോ. അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ മാളുകളിൽ പോയാൽ പെട്ടെന്ന് ടൈം പോകും. വല്ലപ്പോഴും നമ്മളൊക്കെ ഈ മാളിലൊക്കെ പോകാറുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കും നമ്മൾ ഗൾഫിലായതുകൊണ്ട് സ്ഥിരമായിട്ട് പോകുമെന്ന്. അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴും ടൈം കിട്ടുമ്പോഴേ കറങ്ങാറുള്ളൂ. എന്തായാലും ഈ ഒരു യാത്ര നല്ലൊരു അനുഭൂതിയായിരുന്നു. ഈ പറക്കുന്ന ചൂടിൽ ഈ ഒരു മാളിൽ കയറി നിന്നപ്പം വല്ലാത്തൊരാശ്വാസമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും അടിക്കണം കേട്ടോ. ഇതൊക്കെ മാളിൻ്റെ ഉള്ളിലുള്ള നല്ല നല്ല കാഴ്ചകളാണ് ഫോട്ടോസ് എടുക്കാൻ. സജീർ ഊഞ്ഞാലാടാൻ നോക്കുകയാണ്. ഒരു അടിപൊളി വൈബാണ് സിറ്റി സെൻറ്റർ മാൾ കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്, വേറൊന്നുമില്ല കാര്യമായിട്ട്. എന്തെങ്കിലും തട്ടിക്കൂട്ടണ്ടേ, അങ്ങനെ ചുമ്മാ ഇങ്ങ് ഇറങ്ങിയതാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ബെല്ലടിക്കാനും മറക്കല്ലേ. എന്ത് രസമല്ലേ. അപ്പോൾ ഖത്തറിലുള്ളവർക്ക് ഇത് സിറ്റി സെൻറ്ററിൻ്റെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് താഴെ രേഖപ്പെടുത്തൂ കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് സ്പെൻഡ് ചെയ്യാൻ. ഈ ചൂട് കാലത്തൊക്കെ രാവിലെ വന്ന വൈകുന്നേരം വരെ ചുമ്മാ കറങ്ങാൻ എന്ത് രസമാണെന്നറിയാം. ഫുൾ എ സി ആയതുകൊണ്ട്. വേറെ കാര്യമായിട്ട് വിശേഷങ്ങളൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോയിലൊക്കെ നല്ല ചൊറുക്കുണ്ടല്ലേ, അവൻ്റെ കേട്ടാ സിനിമാ നടനെ പോലെ ഉണ്ട് എന്നെല്ലാവരും പറയുന്ന ഫോട്ടോ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക, കമൻ്റ് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ കൂടിയാൽ കട്ടക്ക് തിരിച്ചും കൂടെ അങ്ങോട്ടും സപ്പോർട്ട് ഉണ്ടാവും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ സ്വന്തം തട്ടിക്കൂട്ട്. ബായ്.